എനിക്ക് ആകെ തോന്നുന്നൊരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഒരു സംവിധായകൻ ഒരു കഥാപാത്രം നമ്മളോട് പറഞ്ഞ് നമുക്ക് ആ സംവിധായകന് പ്രയോജനപ്പെടുന്ന ഒരു നടനായി നിൽക്കാൻ സാധ്യതയുണ്ട്. കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടർ രണ്ടും മനുഷ്യർ പറയും കൊള്ളാവോ ഇല്ലയോ എന്നുള്ള കാര്യം. അതായത് പ്രേക്ഷകരുടെ മുന്നിലെത്തി ഒരു ആങ്കർ അയാൾ എന്നെ എൻ്റർടൈൻ ചെയ്യുന്നു. രണ്ടിലും എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ട്. ഫോട്ടോഗ്രാഫർ എന്ന സിനിമ, ഇപ്പോൾ ലാസ്റ്റിൽ വന്ന രക്ഷാധികാരി ബൈജു, ഇത്തരം സിനിമകളിലെ എല്ലാം ഒരു ഫാനാണ് ഞാൻ. ഞാനൊരു രഞ്ജൻ പ്രമോദ് ഫാനാണ്. ദിലീഷ് ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് പോയി ദിലീഷ് ചേട്ടാന്ന് സംസാരിക്കാവുന്ന ഒരാളാണ്. പരിചയപ്പെട്ട് കഴിയുമ്പം കൂളാണെന്ന് മനസ്സിലാക്കാതെ തന്നെ നമുക്ക് ആദ്യം കാണുമ്പം തന്നെ വളരെ കാര്യമായിട്ട് സംസാരിക്കാൻ തോന്നുന്നൊരു എനർജിയാണ് പുള്ളി എപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ മറ്റേ ഓസ് വെച്ചടിക്കുന്ന ഒരു മഴയും ആ സിനിമയിലില്ല, എല്ലാം ഒറിജിനൽ മഴയാണ്. ഞങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്ത് ഏറ്റവും അവസാനം ദിലീഷ് ചേട്ടൻ്റെ കാലിന് ഫ്രാക്ചറായി. കസേരയിലൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ദിലീഷ് ചേട്ടൻ രഞ്ജിത് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ മഹേഷിൻ്റെ പ്രതികാരം ഇറങ്ങിയപ്പോൾ എൻ്റെ കാലൊടിഞ്ഞായിരുന്നു, അപ്പോൾ ഇതും ഈ പടവും ഹിറ്റാണ്, കാരണം കാലൊടിച്ചിട്ടുണ്ട്.
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നമസ്കാരം. ഇന്ന് നമ്മളുടെ കൂടെ ആക്ടർ വിഷ്ണു അഗസ്ത്യയാണുള്ളത്. Hello sir.
Hello hello hi.
ഈ വിഷ്ണു അഗസ്ത്യ എന്നുള്ള പേര് ഞാൻ കേട്ടപ്പോൾ തന്നെ എൻ്റെ മൈൻഡിലേക്ക് ആദ്യം വന്നത് അഗസ്ത്യ എന്നുള്ളൊരു സംഭവം. എന്താണ് ഈ അഗസ്ത്യ?
Agastya, I mean എൻ്റെ നാട്ടുപേര് അഗസ്ത്യക്കോട് എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ അപ്പോൾ ഞാൻ ഞാൻ കിരൺ ടി വിയിൽ ആങ്കറായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതിൽ വിഷ്ണു വിജയൻ എന്നാണ് എൻ്റെ ശരിക്കുള്ള പേര്. ആ അപ്പോൾ അതിൽ ആ സമയത്ത് വേറെ സെയിം പേരുള്ള ആങ്കർ ഉണ്ടായതിൻ്റെ പേരിലും പിന്നെ അത് ഭയങ്കര കോമൺ ആയതിൻ്റെ പേരിലും വേറെ എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അതിൽ നിന്ന് അഗസ്ത്യ എടുത്തതാണ്. പിന്നെ അന്ന് മുതൽ അതിൽ അങ്ങ് അഗസ്ത്യയാണ്.
ഇപ്പോൾ പ്രേക്ഷകരും വിഷ്ണു ആദ്യം ശ്രദ്ധിക്കുന്നത് ഇൻസോമിനിയ നൈറ്റ്സ് എന്ന് പറയുന്ന സൂരജേട്ടൻ എന്നുള്ള ക്യാരക്ടർ, സുർജിത്ത് എന്ന് പറയുന്ന ക്യാരക്ടർ ക്യാരക്ടറിലൂടെയാണ്.
ആ സുർജിത്ത് എന്ന ക്യാരക്ടർ. അതെ അതെ.
അതിനു മുമ്പുള്ള വിഷ്ണു അഗസ്ത്യ എന്തായിരുന്നു?
കുറച്ച് കാലം മുമ്പ് തന്നെ ഞാൻ കുറേ കാലം ആങ്കർ ചെയ്തു. അത് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിം തൊഴിൽ ഞാൻ ചെയ്തതാണ്. ഞാൻ കുറച്ച് കാലം കിരൺ ടി വി ആങ്കറായിട്ട്, സൂര്യ മ്യൂസിക് ആങ്കറായിട്ടൊക്കെ വർക്ക് ചെയ്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതായത് അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അഭിനയിക്കാൻ അറിയില്ല എന്ന് മനസ്സിലാവുന്നൊരു സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഇത് ആഗ്രഹമുണ്ട്, ആഗ്രഹം മാത്രമേ ഉള്ളൂ, ആഗ്രഹ നടൻ മാത്രമാണെന്ന് മനസ്സിലാവുമ്പോൾ നമ്മൾ അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ പരിശ്രമിക്കില്ല, ഇതെന്തായിരിക്കും, ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്നൊക്കെ അറിയാനായിട്ട് ഞാൻ ആക്ട് ലാബിൽ സജീവ് സാറിൻ്റെ അടുത്ത് പോയി കുറേ കുറച്ച് ഡ്രാമാസ് ചെയ്തു. കുറച്ചും കൂടെ ഡ്രാമ ഓറിയൻറ്റഡും പിന്നെ അത് അതിൻ്റെ ഒരു ട്രെയിനിങ് പ്രോസസ്സല്ലേ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറ്റുന്നില്ല എന്നുള്ള കാര്യം ഐഡൻറ്റിഫൈ ചെയ്യാനും എന്തൊക്കെ കാര്യങ്ങൾ ചെറുതായിട്ടെങ്കിലും പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം ഐഡൻറ്റിഫൈ ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്ത് അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഗൗതം വസുദേവ് പിന്നെ അപ്പോൾ ആ അതെ അനാട്ടമി ഓഫ് എ കാമുകൻ വേണ്ട എന്നൊരു പരിപാടി ചെയ്തു.
ആ ഒരു മ്യൂസിക് ഒരു
അതിനുശേഷം ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വിസിബിലിറ്റി കിട്ടിയത് കരിക്കിൽ വന്നപ്പോൾ ഇൻസോംനിയാണ്. അപ്പോൾ അതിനു മുമ്പും ഞാനിപ്പോൾ ഈ ക്ലീശ വെള്ളമടി, പിന്നെ അനാട്ടമി ഓഫ് എ കാമുകൻ, ഇങ്ങനത്തെ വർക്കുകൾ ചെയ്ത് ചെയ്ത് പോവുകയാണ്. അതായത് മാക്സിമം മനുഷ്യരുടെ മുന്നിലെത്താനാണ് ഈ ശ്രമിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ വർക്കാണെങ്കിലും ചെയ്തെത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ഇൻസോംനിയ നൈറ്റ്സ് കുറച്ച് മനുഷ്യരുടെ മുന്നിലെത്തുകയും അത് അവർ കാണുകയും കൂടുതൽ, I mean ഒരു ആക്ടർ എന്ന രീതിയിൽ കുറച്ചുകൂടെ വിസിബിലിറ്റി കിട്ടി. അപ്പോൾ
ഇപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞു ഈ ആക്ടിംഗ് എന്ന് പറയുന്നത് നമുക്ക് പറ്റിയ പണിയെല്ലാം തോന്നിയെന്ന്. അപ്പോൾ ഏത് സമയത്താണ് ഞാനൊരു ആക്ടർ ആണെന്ന് ഒരു തോന്നൽ ചേട്ടന് വന്നത്?
ആ അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഞാനൊരു ആക്ടറാണ് അങ്ങനത്തെ കോൺസെപ്റ്റിനേക്കാളും കൂടുതൽ നമുക്ക് ഈ തൊഴിൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ആ തൊഴിലിൽ പുലർത്തേണ്ട ചില കാര്യങ്ങളുണ്ട്, അല്ലെ ആ തൊഴിലിനെ എങ്ങനെ സമീപിക്കാം, ആ തൊഴിലെടുക്കുമ്പം എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറ്റുന്നുണ്ട് പറ്റുന്നില്ല, ഇന്നും ഞാൻ എന്തൊക്കെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സിലാവുന്നത് നമുക്ക് എല്ലാം സിനിമയിൽ പോയി ആ സിനിമയിലൂടെ പഠിക്കാൻ ഉള്ള ഓപ്പർച്യൂണിറ്റി ഒന്നും പണ്ടത്തെ കാലത്തെ പോലെ ഇന്നില്ല. നമുക്ക് കിട്ടുന്ന വേഷം ആ ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കാൻ പറ്റണം. ഉപയോഗിക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ അതിന് എക്യുപ്ഡ് ആയിരിക്കണം. അപ്പം അതിനുവേണ്ടി പരിശ്രമിക്കുക പരിശ്രമിക്കുക. ഇപ്പോൾ എനിക്ക് ആകെ തോന്നുന്നൊരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ, ഒരു സംവിധായകൻ ഒരു കഥാപാത്രം നമ്മളോട് പറഞ്ഞ് നമുക്ക് ആ സംവിധായകന് പ്രയോജനപ്പെടുന്ന ഒരു നടനായി നിൽക്കാൻ സാധ്യതയുണ്ട്, അത്രയേ ഉള്ളൂ.
വിഷ്ണു ഒരു ആങ്കറായിട്ടാണ് ഇവിടെ വരുന്നത്, ഇപ്പോൾ ഒരു ആക്ടറാണ്. ഇപ്പോൾ ഈ ആങ്കറിങ്ങിലും ആക്ടിങ്ങിലും കോമൺ ആയിട്ടുള്ള ഒരു എന്താണ് തോന്നുന്നത്?
കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടർ രണ്ടും മനുഷ്യർ പറയും കൊള്ളാവോ ഇല്ലയോ എന്നുള്ള കാര്യം. ഏ അതായത് രണ്ടും, അതായത് പ്രേക്ഷകരുടെ മുന്നിലെത്തി ഒരു ആങ്കർ അയാൾ എന്നെ എൻ്റർടൈൻ ചെയ്യുന്നു, രണ്ടിലും എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക്.
അവസാന തീരുമാനം പ്രേക്ഷകൻ്റെ ആയിരിക്കും.
ആ പിന്നെന്തായെന്ന് വെച്ചാൽ ഒരു പക്ഷേ ക്യാമറ കാണുമ്പോൾ അയ്യോ ക്യാമറ വെച്ചു, ആ ക്യാമറ എന്നെ ക്യാപ്ചർ ചെയ്യുന്നു എന്ന് പറയുന്ന സ്ഥലത്തെ ഫിയർ കുറവായിരിക്കാം. അങ്ങനെയാണ് എനിക്കിതിലൊരു ഇത് ആ തൊഴിൽ എന്നെ ഇതിലേക്ക് അഡ്വാൻറ്റേജ് ആക്കി വെക്കുന്ന കാര്യം ഇതൊക്കെ ആയിരിക്കാം. അതല്ലാതെ തന്നെ ഇതിന് ആക്ടിങ്ങിന് ഡിഫറൻസും പറയും. അതായത് ചില ആങ്കർ ആയിട്ട് കുറേ കാലം നിൽക്കുമ്പോൾ ആക്ട് ചെയ്യാൻ നേരത്ത് ആങ്കറിൻ്റെ ജസ്റ്റേഴ്സ്, ഒരു ആങ്കറിങ് നമ്മൾ ചെയ്യുമ്പോൾ ഉള്ള നമ്മുടെ ജസ്റ്റേഴ്സ് അതിൽ വരും. അപ്പോൾ അത് കട്ട് ചെയ്ത് വേണം നമ്മളൊരു ക്യാരക്ടറാകാൻ, ക്യാരക്ടറിലേക്കാവാൻ. അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടെ അവെയറായിട്ട് ഇതിൻ്റെ പ്രോസും കോൺസുമാണ് ഞാൻ പറയുന്നത്. അതായത് നമുക്ക് ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ അവെയറായി ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇല്ലെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഡിസഡ്വാൻറ്റേജ് ആകാം.
ഇൻസോംനിയ നൈറ്റ്സ് എന്ന് പറഞ്ഞൊരു സീരീസാണ് ഞാൻ വിഷ്ണു ചേട്ടൻ ആദ്യമായിട്ട് കാണുന്നത്. അതിൽ സുർജിത് ചേട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ക്യാരക്ടർ ചേട്ടനിലേക്ക് എത്തിയത്?
ബേസിക്കലി അത് ഭയങ്കര സൗഹൃദങ്ങൾ ഉണ്ടായൊരു വർക്കാണ്. അതായത് അമൽ തമ്പി, അമൽ തമ്പിയാണ് അതിൻ്റെ ഡയറക്ടർ. അമലും ഞാനും അതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗൗതം സാറിൻ്റെ അനാട്ടമി ഓഫ് എ കാമുകനും ഡയറക്റ്റ് ചെയ്തത്. അപ്പം കുറേ കാലമായിട്ട് ഞങ്ങൾക്ക് സൗഹൃദമുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ആശയങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കുകൾ എന്തായി വർക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ അതിൻ്റെ കോ റൈറ്ററും കൂടിയാണ്. അപ്പോൾ ഞാൻ, സനൂപ് പടവീടൻ, അമൽ തമ്പി, ഞങ്ങൾ മൂന്ന് പേരൂടെ ഒരു വർക്ക് എഴുതുകയും ജിബ്നു എന്ന് പറഞ്ഞൊരു സുഹൃത്ത് അത് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു. പിന്നെ അതിൻ്റെ ഔട്ട് വന്നതിന് ശേഷം അത് നിഖിലിനെ കാണിക്കുകയും നിഖിലിനത് ഇൻട്രസ്റ്റഡ് ആയിട്ട് കരിക്കിലേക്ക് വരിക ചെയ്തത്.
ആ കരിക്കിൻ്റെ
അങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു വഴി. അപ്പോൾ എനിക്ക് എവിടുന്നോ സ്ട്രേഞ്ചർഷിപ്പിൽ നിന്നൊരു അവസരം കിട്ടി ഞാൻ അതിനകത്തോട്ട് കയറുന്നതല്ലാതെ അതിൻ്റെ ഏറ്റവും പ്രാരംഭ സമയം മുതൽ ഉണ്ടായി അതിൻ്റെ ഔട്ടിറങ്ങിയ ആളാണ്. അപ്പോൾ എനിക്ക് അവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഒരവസരമായിരുന്നു.
ഇപ്പോൾ ഇൻസോംനിയ നൈറ്റ്സിൻ്റെ ഒരു എഴുത്തുകാരനും കൂടിയായിരുന്നു വിഷ്ണു ചേട്ടൻ. ഇപ്പോൾ ഒരു എഴുത്തുകാരൻ താങ്കളിലുണ്ടെന്ന് എപ്പോഴാണ് തിരിച്ചറിയാൻ സാധിച്ചത്?
അങ്ങനെ എഴുത്തുകാരനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. അത് ഭയങ്കര അടുത്ത സുഹൃത്തുക്കൾ, ഇപ്പം അമലാണെങ്കിലും സനു പടവീടൻ, സനു പടവീടൻ ക്ലീൻലി നിങ്ങൾ പറയുന്ന പോലെ നല്ലൊരു റൈറ്ററാണ്.
സനുവേണോ?
അപ്പോൾ അങ്ങനെ നമ്മൾ ബൗൺസ് ബാക്ക് ചെയ്യുകയും ചില കാര്യങ്ങൾ I mean നമ്മുടെ സൗഹൃദങ്ങളിൽ നടന്ന പല സ്റ്റോറീസ് അതിനകത്തോട്ട് വന്ന് ഞാൻ അവരുടെ കൂടെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ചില എപ്പിസോഡ് എന്നോട് എഴുതാൻ പറയുന്നു. അങ്ങനെ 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 അങ്ങനെയാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എന്നെ ആ റൈറ്റർഷിപ്പ് ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഞാനത് ഭംഗിയായി ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവരുടെ എല്ലാവരുടെയും കൂടെ, അതായത് ഇപ്പോൾ സനു പടവീടൻ ഉണ്ട് അല്ലെ അമൽ തമ്പി ഉണ്ട് എന്ന് പറയുന്ന ധൈര്യത്തിലാണ്, ആ കംഫർട്ടാണ്.
ആ നമുക്ക് കംഫർട്ടായിട്ടുള്ളൊരു ഒക്കെയാണ്.
കാരണം ഇതിൽ എൻ്റെ റൈറ്റിങ്ങിൽ എന്തെങ്കിലും മോശമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ക്രിട്ടിസൈസ് ചെയ്ത് തന്നെ നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ കുറച്ചും കൂടെ ഫൈനായിട്ടായിരിക്കും അത് എത്തുക എത്തുക.
ആ കുറച്ചും കൂടെ ഫൈൻ ആക്കാനായിട്ട് അവർ സഹായിക്കും.
അപ്പോൾ ആ കോൺഫിഡൻസ് സുഹൃത്തുക്കളുടെ കോൺഫിഡൻസാണ്, അല്ല ക്രാഫ്റ്റിലെ അല്ല.
ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓ ബേബി എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ ഈ ഇൻസോമിനിയ നൈറ്റ്സ് കണ്ടിട്ടാണോ ചേട്ടൻ ആ സിനിമയിലേക്ക് വിളിക്കുന്നത്,
ഓ ബേബി ഡയറക്റ്റ് ചെയ്ത രഞ്ജിത്ത് സാർ, അപ്പോൾ രഞ്ജിത്ത് സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന സിദ്ദിഖ് എൻ്റെ ഇൻസോംനിയ നൈറ്റ്സ് വർക്ക് കണ്ടിട്ടുണ്ട്, എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ സിദ്ദിഖാണ് ശരിക്കും സാറിന് ഇങ്ങനൊരു വർക്ക് ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ ആ ആക്ടർ ആ ആക്ടറെ നമുക്ക് ആലോചിച്ചാലോ എന്നുള്ള കാര്യം പറയുന്നതെന്ന് പറഞ്ഞ് സജസ്റ്റ് ചെയ്യുന്നത്.
ആ സജസ്റ്റ് ചെയ്യുന്നത്?
അപ്പോൾ സാറ് വർക്കൊന്നും കണ്ടില്ല, ഫോട്ടോയും കണ്ടില്ല. അപ്പോൾ അവനോട് നേരിട്ട് വന്നൊന്ന് കാണാൻ പറ എന്ന് പറഞ്ഞു. അങ്ങനെ നേരിട്ട് പോയി കാ ആ അങ്ങനെ ഞാൻ ഇടുക്കിയിലേക്ക് സാർ വിളിച്ചു.
ഒരു ഓഡീഷൻ അങ്ങനെയൊക്കെ.
അങ്ങനെ ഇടുക്കിയിലേക്ക് പോയി. എന്നിട്ട് സാർ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു. എന്ന് നമ്മളൊരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചു. സാർ സിനിമയെ പറ്റിയോ സാർ എടുക്കാൻ പോകുന്ന സിനിമയെ പറ്റിയോ കഥാപാത്രത്തെ പറ്റിയോ ഒന്നും സംസാരിച്ചില്ല. ഉച്ചയായപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു പിരിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് വണ്ടി ഓടിച്ച് വരുമെന്ന് വെച്ചാൽ നമ്മളെ ആക്ടർ ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കഥാപാത്രം പറഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യിച്ച് നോക്കിയിരുന്നെങ്കിൽ ആ മനുഷ്യനെ ഇമ്പ്രസ് ചെയ്യായിരുന്നു എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഞാൻ തിരിച്ചു പോരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പം അതിൻ്റെ അസോസിയേറ്റ് സിദ്ദിഖ് വിളിച്ചിട്ട് പറഞ്ഞു അത് ഫോർട്ടി ഡേയ്സ് ആണ് സാറ് അപ്പോഴും തന്നെ കാസ്റ്റ് ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് സാർ എന്താണ് ഒരു ആക്ടറിൽ ആ അതായത് ഒരു ആക്ട് ഇയാളെ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ക്യാരക്ടർ പ്ലേ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം സാർ എങ്ങനെയാണ് ജഡ്ജ് ചെയ്തതെന്ന് എനിക്കറിയില്ല.
ആ ആൾക്ക് ആവശ്യമുള്ളത്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷക പ്രതികരണം എന്ന് പറഞ്ഞാൽ ഓ ബേബി എന്ന് പറഞ്ഞ സിനിമ ഒരു റോ ട്രീറ്റ്മെൻറ്റ് സിനിമയായിട്ടാണ് കൂടുതൽ എല്ലാവരും പറയുന്നത്. വിഷ്ണു എന്നൊരു പ്രേക്ഷകനെ ആ സിനിമ എങ്ങനെയാണ്?
എന്നെ ആസ് എ പ്രേക്ഷകൻ എന്നെ ശരിക്കും സാറ്റിസ്ഫൈ ചെയ്തൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളോടെന്നല്ല ഏത് പ്രേക്ഷകനോടും ഈ സിനിമ നിങ്ങളുടെ അടുത്ത തിയേറ്ററുകളിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വന്ന് കാണാൻ പറയാൻ പറ്റുന്ന ഒരു ആത്മാർത്ഥത ഇതിലെനിക്കുണ്ട്. ജെന്യുവൻലി ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചില്ലെങ്കിൽ പോലും ആ ആ സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന അല്ലെ ആ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും ഞാൻ. അപ്പോൾ വളരെ റോയായിട്ടൊരു, താങ്കൾ ഇപ്പം പറഞ്ഞ പോലെ ഭയങ്കര റോയായിട്ട് ഒരു ടെറൈനും അവിടുത്തെ ക്യാരക്ടേഴ്സും എല്ലാത്തരം ഇമോഷനും, I mean family, fatherhood, പ്രണയം, ബിട്രയൽ, എല്ലാ എല്ലാ ഹ്യൂമൻ ഇമോഷൻസിലൂടെ പോകുന്നൊരു സിനിമയാണത്. സോ ഉറപ്പായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾ അതിൻ്റെ വെളിയിലായിരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇപ്പോൾ ഈ സിനിമയുടെ ഡയറക്ടർ രഞ്ജൻ പ്രമോദ്, ഇത് അദ്ദേഹം ഒരു റൈറ്റർ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൽ കണ്ട ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്തായിരുന്നു?
ഞാൻ ബേസിക്കലി ഈ ഈ സിനിമയിൽ ഞാൻ അഭിനയിച്ചാലും അഭിനയിച്ചില്ലെങ്കിലും ഒക്കെ പുറത്തൊരു പ്രേക്ഷകൻ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്ത, ആസ് എ സ്ക്രീൻ റൈറ്റർ ചെയ്ത മീശമാധവൻ, നരൻ, മനസ്സിനക്കരെ, അങ്ങനെ എത്രയധികം സിനിമകൾ എനിക്ക് ഭയങ്കര റീവാച്ചിങ് വാല്യൂ ഉള്ള സിനിമകളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മേക്കറേയും ഫോട്ടോഗ്രാഫർ എന്ന സിനിമ, ഇപ്പോൾ ലാസ്റ്റിൽ വന്ന രക്ഷാധികാരി ബൈജു, ഈ ഇത്തരം സിനിമകളിലെ എല്ലാം ഒരു ഫാനാണ് ഞാൻ. ഞാനൊരു രഞ്ജൻ പ്രമോദ് ഫാനാണ് ബേസിക്കലി. അപ്പോൾ എന്നിട്ട് ഞാൻ അപ്പോൾ ഞാൻ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ്റെ സിനിമയിൽ അഭിനയിച്ചതിൻ്റെ സന്തോഷം എനിക്കുണ്ട്. കാരണം ഓ ബേബി എന്ന് പറയുന്ന ആസ് എ ഡയറക്ടർ എനിക്ക് തോന്നിയ ഫാക്ടർ എന്ന് പറഞ്ഞാൽ, റൈറ്റർ നമുക്കറിയാം ഇപ്പോഴും മീശമാധവൻ, നരൻ, അതിലെ എല്ലാ ക്യാരക്ടേഴ്സും അവിടെ പറഞ്ഞ ഡയലോഗ്സും ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് റീകോൾ ചെയ്ത് വരും. അപ്പോൾ ഓ ബേബി ഓ ബേബിയിലേക്ക് എത്തുമ്പോൾ എനിക്ക് ആ മനുഷ്യ I mean Ranjan സാറിൻ്റെ ഡയറക്ടോറിയൽ വേർഷൻസിൽ എനിക്ക് തോന്നിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും അദ്ദേഹം ചെയ്ത ജോണറോ അദ്ദേഹം ചെയ്ത ടോപ്പിക്കോ വീണ്ടും വീണ്ടും ആവർത്തിക്കാത്ത
ആവർത്തനം വ്യത്യസ്തത
ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ഫിലിമോഗ്രാഫിയിലും അദ്ദേഹം ആസ് എ മേക്കറും ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും ആവർത്തിക്കപ്പെടരുത്, അദ്ദേഹത്തിന് പുതിയ പുതിയൊരു ടെറൈൻ, പുതിയൊരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റണം. അങ്ങനെ ഭയങ്കര എന്താ പറയുക, റിഫൈൻഡായിട്ട് new kind of film, new experience തരാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു ഡയറക്ടറാണ് രഞ്ജൻ സാർ.
ഒരു ഡയറക്ടറാണത്.
സോ അപ്പോൾ എന്തായാലും വെച്ചാൽ ഇപ്പം നെക്സ്റ്റ് ഫിലിമിൽ വരുന്ന ആക്ടേഴ്സ് ആണെങ്കിലും വരുന്ന ബാക്കിയുള്ള എല്ലാ ടെറൈൻ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ സിനിമ ഇനി വരാനിരിക്കുന്ന സിനിമ പോലും എനിക്ക് അങ്ങനെ പറയാൻ പറ്റും. കാരണം അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തെ ആവർത്തിക്കില്ല. അത് മാത്രമല്ല പുതിയ ടെറൈൻ ആയിരിക്കും, പുതിയ ടൈപ്പ് എക്സ്പ്ലോറേഷൻ ആയിരിക്കും ആ സിനിമ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഹൈലൈറ്റ്.
ഓ ബേബിയിലെ കഥാപാത്രം സ്റ്റാൻലി ഇപ്പം എങ്ങനെയാണ്? വിഷ്ണുവിനെ പോലെ തന്നെയാണോ?
സ്റ്റാൻലിയോ? സ്റ്റാൻലി ഒരിക്കലും എന്നെ പോലെയല്ല. എനിക്ക് തോന്നുന്നു ഞാൻ സ്റ്റാൻലിയെ മനസ്സിലാക്കുന്ന രീതി വെച്ചിട്ട് അത്യാവശ്യം നല്ല ഗ്രീഡുള്ള ഹണ്ടിങ് ടൈമിൽ അല്ല അവിടെ അവിടെ കിട്ടുന്ന അഡ്രിനാലിൻ റഷിൻ്റെ പുറകെ ഭയങ്കരമായി, അതാണ് പുള്ളിയുടെ ഹൈ. അപ്പോൾ അങ്ങനെ അതിൻ്റെ പുറകെ ഇതാകുന്ന ഇപ്പോൾ ഹണ്ടി ഹണ്ടിങ് അല്ലെ അങ്ങനത്തെയൊക്കെ, അതായത് എനിക്ക് ആസ് എ പേഴ്സൺ എനിക്ക് യാതൊരു പരിചയമില്ലാത്ത കുറേ ടെറൈനും കുറേ, അതായത് അയാൾ ആസ്വദിക്കുന്ന സ്ഥലങ്ങളല്ല ആസ് എ മനുഷ്യൻ ഞാൻ ആസ്വദിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് എനിക്ക് എനിക്ക് ഫീൽ ചെയ്ത ഒരു ഫാക്ടറും കൂടെ എന്ന് പറഞ്ഞാൽ അത് പ്ലേ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ആ ക്യാരക്ടറിന് ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യനോടും ഒരു സ്നേഹവുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളോ ഇതൊക്കെ ഉണ്ടാകാം, അതിനോട് നന്നായി പെരുമാറുന്നുണ്ടാകാം ഒക്കെ ചെയ്യുമ്പോഴും അയാളുടെ ഹൈയും അയാളുടെ കാര്യങ്ങളൊക്കെ ഈ ഓപ്പോസിറ്റ്, ഈ ഹൈയുടെ ഓപ്പോസിറ്റ് വന്ന് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് മനുഷ്യനാണെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ സാധ്യതയുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
വിഷ്ണുവിന് സ്റ്റാൻലിനെ പോലെ ഒരു ആളെ അറിയത്തില്ല. അപ്പോൾ അതുപോലെ ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ എങ്ങനെയാണ് അതിലേക്ക്?
രഞ്ജിത് സാർ അതിൻ്റെ ബ്രീഫ് തരും, എന്താ പറയുക, ആ ആ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തരും. നമ്മളിപ്പോൾ നമ്മുടെ തൊഴിലതാണ്, അതായത് നമ്മളല്ലാത്ത നമ്മളുടെ സന്തോഷങ്ങളല്ലാതെ വേറൊരു മനുഷ്യൻ്റെ സന്തോഷമോ സങ്കടമോ ഹൈയോ അല്ലെങ്കിൽ അയാളുടെ ഇൻട്രസ്റ്റോ ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. ആ ഇൻട്രസ്റ്റിലേക്ക് എങ്ങനെ നമ്മളെ കൊണ്ട് കൺവിൻസിങ് ആക്കി ആ ഇൻട്രസ്റ്റിൻ്റെ അടുത്തേക്ക് എങ്ങനെ എത്താൻ പറ്റും എന്നുള്ളതായിരിക്കും നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റാൻലിയിൽ ശ്രമിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I mean ഈ ഹണ്ടിങ്ങിൻ്റെ I mean ഇതിൽ കമ്പൈലേഷൻ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അത് യൂട്യൂബിൽ അപ്പം ഗൺ ഷോട്ട് ചെയ്ത് മൃഗങ്ങളെ ഇടുന്നത് എനിക്ക് ഭയങ്കര ടഫായിരുന്നു.
യൂട്യൂബിൽ
ഫസ്റ്റ് കാണുമ്പം ബുദ്ധിമുട്ടായിരുന്നു. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഞാനങ്ങ് നിർത്തും. അടുത്ത ദിവസം തൊട്ട് നമ്മുടെ തൊഴിൽ ഇതാണ്, ഇതിനാ ഇതിലാണ് ഞാൻ ഹൈ കണ്ടെത്തേണ്ടത്. സോ അപ്പോൾ അത് കാണുക, അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കില്ലേ, ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കാനും നമ്മുടെ ഒരു റൈറ്റ് എപ്പോഴും ഉണ്ടാവും. നമ്മളിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ സ്റ്റാൻലി ഒരു ദുഷ്ടനായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ ഞാൻ ഭയങ്കര ദുഷ്ടനാണെന്നും പറഞ്ഞ് എനിക്ക് പ്ലേ ചെയ്യാൻ പറ്റില്ലല്ലോ. ആ അപ്പോൾ എനിക്ക് എൻ്റേതായ ഭയങ്കര ശരി ഉണ്ടാവണം. അപ്പോൾ ആ ശരി കണ്ടുപിടിക്കാനും ആ ശരിയുടെ അടുത്ത് നിൽക്കാനാണ് ഞാൻ ഈ നോക്കിയത് അതിൽ.
ഓ ബേബി എന്ന സിനിമയിലെ ടൈറ്റിൽ കഥാപാത്രമാണ് ബേബി. ആ ബേബി എന്ന് പറയുന്നത് ദിലീഷ് ചേട്ടനായിരുന്നു. സ്റ്റാൻലിക്ക് ആരായിരുന്നു ബേബി?
ആ ആ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് വീടാണ് വളരെ അടുത്തുള്ള. ഇപ്പോൾ തിരുവാച്ചോല എന്ന് പറഞ്ഞൊരു പെർട്ടിക്കുലർ ഫാമിലിയും അവിടുത്തെ ഏലത്തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അവിടുത്തെ നടവൻ എന്ന് പറയാവുന്ന അവിടുത്തെ ഒരു കാര്യസ്ഥൻ ആണ് ഇതിൽ ബേബി എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പോൾ ബേബി സ്റ്റാൻലിക്ക് ബേബി ആരായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റാൻലിക്ക് അങ്ങനെ ഭയങ്കര വൈരാഗ്യമുള്ള സ്റ്റാർട്ടിങ് മുതലേ ഏതെങ്കിലും തരത്തിലുള്ള ടാർഗറ്റഡ് ആവുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ സ്റ്റാൻലിയുടെ ആവശ്യങ്ങൾ മാറുകയും പതുക്കെ ബേബി എന്താ പറയുന്നത് ബേബിയെ ഉപദ്രവിക്കപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് അതിൽ. അപ്പോൾ ബാക്കി സിനിമ ഉറപ്പായിട്ട് കാണാനില്ല, ഞാൻ സ്പോയിലർ ആയതിൻ്റെ പേരിലാണ് പറയാത്തത്. അപ്പോൾ ബേസിക്കലി എനിക്ക് ഞാൻ സിനിമ കണ്ടപ്പോൾ ബേബി എന്ന് പറഞ്ഞ ക്യാരക്ടർ ദിലീഷ് ചേട്ടൻ്റെ കയ്യിൽ ഭയങ്കര ഭദ്രമായിരുന്നു. അതായത് അത്രയധികം എൻഗേജ് ചെയ്യിച്ചു. അദ്ദേഹത്തിൻ്റെ എല്ലാ ഇമോഷൻസും, അദ്ദേഹത്തിൻ്റെ ഫാദർഹുഡ് ആവട്ടെ, റൊമാൻസ് ആവട്ടെ, അദ്ദേഹത്തിൻ്റെ നിസ്സഹായാവസ്ഥയാവട്ടെ, I mean എല്ലാം ഒരു ഒരു ഹീറോ ചെയ്യേണ്ട എല്ലാ ഇതും അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, റൊമാൻസ് ചെയ്തിട്ടുണ്ട്, ഫാദർഹുഡ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. ഒരു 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 ജോലിക്കാരൻ അല്ലെങ്കിൽ ഒരു തിരുവാച്ചോല ഫാമിലിയിൽ അവിടുത്തെ ആ ഇടം നന്നായി പ്ലേ ചെയ്തിട്ടുണ്ട്. എനിക്ക് I really loved actually Dileesh ചേട്ടൻ ആ ക്യാരക്ടർ പ്ലേ ചെയ്ത് സ്ക്രീനിൽ കണ്ടിട്ട് എനിക്ക് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. എനിക്ക് ബേബി I mean സ്റ്റാൻലിക്കല്ലാതെ വിഷ്ണു എന്ന് പറയുന്ന വ്യക്തിക്ക് എനിക്ക് ബേബിനെ ഭയങ്കര ഇഷ്ടമാണ്.
ദിലീഷ് പോത്തൻ എന്ന സംവിധായകൻ്റെ കുറേ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദിലീഷ് പോത്തൻ എന്നൊരു നായകൻ്റെ കൂടെ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് തോന്നിയത്?
ദിലീഷ് ചേട്ടൻ I mean ഇപ്പോൾ ഇതീ പറയുന്നത് പോലെ ഓ ബേബി എന്ന സിനിമയിൽ ദിലീഷ് ചേട്ടൻ, രഘുനാഥ് പിള്ളേരി ഇവരൊക്കെയാണ് വർക്ക് ചെയ്തേക്കുന്നത്. അപ്പം ദിലീഷ് ചേട്ടനെയാണ് നമുക്കതിലെ ഒരു സ്റ്റാർ എന്ന് പറയാവുന്ന ഒരു ആക്ടർ. അപ്പോൾ വളരെ പെട്ടെന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, ഓരോ മനുഷ്യരുടെ ഓരോ എനർജി ഇല്ലേ. അപ്പോൾ ദിലീഷ് ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് പോയി ദിലീഷ് ചേട്ടാന്ന് സംസാരിക്കാവുന്ന ഒരാളാണ്. അതായത് പരിചയപ്പെട്ട് കഴിയുമ്പം കൂളാണെന്ന് മനസ്സിലാക്കാതെ തന്നെ നമുക്ക് ആദ്യം കാണുമ്പം തന്നെ വളരെ കാര്യമായിട്ട് സംസാരിക്കാൻ തോന്നുന്നൊരു എനർജിയാണ് പുള്ളി എപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് പേടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അങ്ങനെയൊന്നുമില്ലായിരുന്നു. വളരെ കാഷ്വലായിട്ട് സംസാരിച്ച് നീങ്ങി. ആസ് എൻ ആക്ടർ, ഒരു ഡയറക്ടർ ആകുമ്പം തന്നെ ആക്ടർ ആകുമ്പോൾ ക്ലിയർലി ആക്ടർ ജോബ് മാത്രം. അതായത് സാറിൻ്റെ ചിന്ത, സാറ് ഓരോ ദിവസവും സാറിൻ്റെ ചിന്തകൾ ഷെയർ ചെയ്യുകയും സാറിൻ്റെ തോട്ട്സ് ഇത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്ന് പറയുമ്പോൾ ആ തോട്ട്സിൻ്റെ കൂടെ നിൽക്കുന്ന വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ആക്ടറായിരുന്നു ദിലീഷ് ചേട്ടൻ. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സാധനം പ്ലേ ചെയ്യുന്നതിന് മുമ്പ് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റൊക്കെ ഇങ്ങനെ നടന്ന് ആ ആ പോവാം എന്ന് പറയുന്ന ഒരു ആക്ടറായിരുന്നു ദിലീഷ് ചേട്ടൻ. അപ്പോൾ നല്ല രസമായിരുന്നു ദിലീഷ് ചേട്ടൻ എന്ന ആക്ടറോട് വർക്ക് ചെയ്യാൻ.
ഈ സിനിമയിലെ മറ്റു രണ്ട് പ്രധാന കഥാപാത്രങ്ങളായിരുന്നു ബേസിലും മിനിയും. അവരുമായിട്ടുള്ള ചേട്ടൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ബേസിൽ ക്യാരക്ടർ പ്ലേ ചെയ്തിരിക്കുന്ന ദേവദത്ത് എന്ന് പറഞ്ഞ ആക്ടറാണ്. മിനി പ്ലേ ചെയ്തിരിക്കുന്നത് ഹാനിയ. അപ്പോൾ അവർ രണ്ടും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അവർ രണ്ടും ഔട്ട്സ്റ്റാൻഡിങ് ആണ് സിനിമയിൽ. മാത്രമല്ല ഇതൊരു ലവ് സ്റ്റോറി കൂടിയാണ്. അതായത് മിനിയുടെയും ബേസിലിൻ്റെയും ഒരു ലവ് സ്റ്റോറി കൂടിയാണ് ഈ ഈ സിനിമ. ഈ ജനറേഷനെയും അവരുടെ ടേസ്റ്റുകളെയും അവരുടെ വ്യൂസിനെയൊക്കെ ക്ലിയർലി റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട് ഓ ബേബി. ശരിക്കും എന്താണ് അവരെത്രമാത്രം ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് അവർ ആലോചിക്കുന്നത്, അവരെങ്ങനെയാണ് ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നത്, എന്താണ് അവരുടെ ഡ്രീംസ്, അല്ല എത്രമാത്രം അപ്ഡേറ്റഡ് ആണ് അവർ, അതെല്ലാം അതിൽ വർക്കായിട്ടുണ്ട്. എനിക്ക് ബേസിക്കലി അവരുടെ ലവ് അതിൽ വർക്കായിട്ടുണ്ട് as a as an as an audience. അപ്പോൾ ഇതൊരു എന്താ പറയുക, ആ ജനറേഷൻ്റെ രസമുള്ളൊരു ലവ് സ്റ്റോറി കൂടിയാണ്.
ഈ സിനിമയുടെ ഷൂട്ടിങ് കൂടുതൽ കാട്, മല, മഴ അവിടെയുള്ളതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ശരിക്കും നിങ്ങൾക്ക് സിനിമ കണ്ടാൽ മനസ്സിലാവും ഈ സിനിമയിലെ വലിയൊരു ക്യാരക്ടറാണ് ആ ടെറൈൻ. അപ്പോൾ ആ ടെറൈനകത്ത് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, സിനിമയ്ക്കകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടോട്ടലി ആ ടെറൈനകത്ത് ഉണ്ട്. അപ്പോൾ അതിലെ മല, അതായത് അതിലെ കാട്ടിലകത്ത് ഒരുപാട് സംഭവങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എസ്പെഷ്യലി ഫൈറ്റ് സീക്വൻസുകൾ ഒക്കെ. പിന്നെ മഴയുടെ കാര്യം പറഞ്ഞു, അതായത് അതിൽ നമ്മൾ മറ്റേ ഓസ് വെച്ചടിക്കുന്ന ഒരു മഴയും ആ സിനിമയിലില്ല, എല്ലാം ഒറിജിനൽ മഴയാണ്.
എല്ലാം ഒറിജിനൽ മഴയാണ്.
ആ അത് അതല്ലാതെ അതിലെങ്ങും കാരണം ആ അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ ടെറൈനെ അങ്ങനെ തന്നെ ഉപയോഗിക്കുകയാണ് ചെയ്തത് രഞ്ജിത്ത് സാറ്. പക്ഷേ ഈ കാട്ടിലിപ്പം മഴയാകണ്, അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ചിലപ്പോൾ ഫൈറ്റാണ്. അപ്പോൾ നമ്മുടെ നിൽക്കുന്ന സ്റ്റാൻഡ് ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം അതിൻ്റേതായ റിസ്ക് ഉണ്ട്. അപ്പോൾ അതിലിപ്പം ഞങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്ത് ഏറ്റവും അവസാനം ഞാനും ദിലീഷേട്ടൻ്റെയും, അതായത് ബേബിയുടെയും സ്റ്റാൻലിയുടെയും ഫൈറ്റിൻ്റെ അവസാനം ഏകദേശം എനിക്ക് തോന്നുന്നു നാളെ രണ്ട് ദിവസത്തിനുള്ളിൽ ഷൂട്ട് കഴിയും, ബാക്കിയെല്ലാം കഴിഞ്ഞു, ഇനി കുറച്ച് പാച്ചൊക്കെ ഉള്ളൂ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തുന്ന സമയത്ത് ദിലീഷേട്ടൻ്റെ കാലിന് ഫ്രാക്ചർ, കാലിന് പരിക്ക് പറ്റി. പിന്നെ ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടാണ് വീണ്ടും ഷൂട്ട് പോകുന്നത്.
ബാക്കി റീഷൂട്ട് ചെയ്തു.
അപ്പോൾ ആ സമയത്ത് ഭയങ്കര രസകരമായൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ടഫ് ടെറൈനിൽ അങ്ങനെ കാലിന് ഫ്രാക്ചറായി അദ്ദേഹത്തെ എടുത്തിട്ട് പോവാണ്. കുറച്ച് ദൂരം നടന്ന് ജീപ്പ് എത്തുന്ന ഒരു സ്ഥലത്തെത്തണം, ആ ജീപ്പിൽ ആണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ കസേരയിലൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ദിലീഷേട്ടൻ രഞ്ജിത്ത് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ മഹേഷിൻ്റെ പ്രതികാരം ഇറങ്ങിയപ്പോൾ എൻ്റെ കാലൊടിഞ്ഞായിരുന്നു, അപ്പോൾ ഇതും ഈ പടവും ഹിറ്റാണ്, കാരണം കാലൊടിച്ചിട്ടുണ്ട്.
ഹിറ്റാണ്, അതൊരു ഭാഗ്യമായി. ആ
അപ്പോൾ അത്രയും എന്താ പറയുന്നത്, ബേസിക്കലി അത്ര കാലം കൊണ്ടുള്ള സിനിമ എക്സ്പീരിയൻസിൽ ഇതിങ്ങനെ സംഭവിക്കാം എന്നിട്ട് നമ്മളൊരു ട്വൻറ്റി ഫൈവ് ഡേയ്സിന് ശേഷം ഷൂട്ട് ചെയ്യുക ചെയ്തത്.
റീഷൂട്ട് ചെയ്തു.
അപ്പോൾ ആ സ്ഥലം ടെറൈൻ വൈൽ ഷൂട്ട് നമ്മൾ ഈ കാഴ്ചയ്ക്കപ്പുറം ഒരു ടഫ്നെസ് അതിനുണ്ടായിരുന്നു. കാരണം അട്ടയുണ്ട്, നൈറ്റാണ്, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഫൈറ്റാണ്, നല്ല തെറ്റലുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ നിന്ന് ഭയങ്കര സേഫ്റ്റി ഒന്നും ഇല്ലാതെ തന്നെ കുറച്ച് ടഫായിട്ട് അതിൽ എല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ സിനിമയുടെ കഥാപരിസരങ്ങളിൽ കാണുന്നൊരു വൈൽഡ്നെസ് അത് ഈ സിനിമയിലെ കഥാപാത്രങ്ങൾക്കും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവണം. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് റിവ്യൂസിൽ it's A wild movie, അല്ലെങ്കിൽ എന്താ പറയുക ആ ടെറൈൻ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇതിലെ ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സിൻ്റെ കാര്യം ഇപ്പോൾ തിരുവാച്ചോല ഫാമിലി, അതായത് രണ്ട് ഫാമിലിയാണല്ലോ. അപ്പോൾ ഇതിൽ തിരുവാച്ചോല ഫാമിലി എന്ന് പറയുന്നതിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും ആ ഗ്രേ ഷെയ്ഡ് ഉണ്ട്. അതായത് അവർ ചില സമയത്ത് നല്ല മനുഷ്യരായിരിക്കാം, ചില സമയത്ത് അത് മാത്രമല്ല അവരുടെ റിയാക്ഷൻസും അവരുടെ ഡിസിഷൻസും അവർക്ക് ഭയങ്കര ഇൻഹ്യൂമെയിൻ ആയിട്ടുള്ളൊരു ആക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടില്ലാത്ത ഒരു സ്ഥലം തിരുവാച്ചോലയിൽ ഉള്ള ഇപ്പം വല്യപ്പച്ചനാണെങ്കിലും ഇതിൽ എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്നാല് ജനറേഷനെ ഇതിൽ പറയുന്നുണ്ട്.
ബുദ്ധിമുട്ടില്ലത്.
അതായത് ഇതിൽ വല്യപ്പച്ചൻ ചെയ്ത ക്യാരക്ടർ, അത് കഴിഞ്ഞിട്ട് കുട്ടച്ചൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അടുത്തടുത്ത ജനറേഷനാണ്. ജോമോൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. ഇപ്പം പഴയ വെ സ്ഥലങ്ങളിൽ നിന്ന് വെട്ടിപ്പിടിച്ച് മനുഷ്യരെ ഉപദ്രവിച്ച് ഒക്കെ വന്ന ആ വന്ന ഒരു മനുഷ്യനായിരിക്കാം ഇപ്പോൾ അതിലെ ആ വല്യപ്പച്ചൻ.
കുടിയേറ്റം. ആ വല്യപ്പച്ചനാ.
അപ്പോൾ കുറച്ചും കൂടെയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാകാം അടുത്ത ജനറേഷൻ എന്ന രീതിയിൽ ഇതിൽ പിന്നെ അതായത് കുറച്ചും കൂടെ പവർ പ്ലേ ഒക്കെ ഉള്ള പോലീസ് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ഗ്രിപ്പൊക്കെ ഉള്ള ഒരാൾ ആണ് ഇതിൽ കുട്ടച്ചൻ എന്ന് പറഞ്ഞ പെർട്ടിക്കുലർ ക്യാരക്ടർ. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ജോമോൻ എന്ന് പറഞ്ഞ സജി സോമൻ ചെയ്ത ക്യാരക്ടർ. അപ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഒരു മനുഷ്യത്വം ആവാം എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ. അതിൻ്റെ അടുത്ത ജനറേഷനാണ് ഇതിൽ മിനി എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പോഴത്തേക്ക് ഫ്രീ ആയി. അപ്പോൾ ഈ നാല് ജനറേഷൻ്റെ മനുഷ്യരോടുള്ള ഔട്ട്ലുക്കും ഈ നാല് ജനറേഷൻ്റെ ആക്ടുകളും ഒക്കെ ഇതിൽ ഇതിൽ നിങ്ങൾക്ക് ക്ലിയർലി കാണാൻ പറ്റും അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ആ വൈൽഡ്നെസ്, ആ ജനറേഷൻ്റെ വൈൽഡ്നെസ് അതിലുണ്ട്.
സ്റ്റാൻലി എന്ന് പറയുന്ന കഥാപാത്രം ഒരു ചെറിയ ഗ്രേ ഷെയ്ഡ് കഥാപാത്രമായിരുന്നു. അതിൻ്റെ ഒരു ടെൻഷൻ വിഷ്ണുവിനുണ്ടായിരുന്നു എടുക്കുമെന്നുള്ളതൊരു.
അതായത് ആളുകൾ എങ്ങനെ എടുക്കും എന്നുള്ളത്. അപ്പോൾ ഡെഫിനറ്റ്ലി അങ്ങനെ ഈ ഈ ഓ ബേബി എന്ന് പറഞ്ഞ സിനിമയിൽ ആ ക്യാരക്ടർ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ നമ്മൾ ആ ആക്ടറിന്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ആ ക്യാരക്ടർ പ്ലേ ചെയ്യുമ്പോൾ എനിക്കതിൽ നിന്ന് ലൈക്കബിലിറ്റി അല്ല കിട്ടുന്നതെന്ന് എനിക്കറിയാം. ഡെഫിനറ്റ്ലി ആ കാലഘട്ടം പോയി പോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഭയങ്കര വൈറ്റായിട്ട് ഭയങ്കര എന്താ പറയുന്നത് നന്മ മാത്രം ചെയ്യുന്ന എന്താ പറയുന്നത് ക്യാരക്ടേഴ്സില്ലേ. അപ്പോൾ അത്തരം ക്യാരക്ടേഴ്സും ഒന്നുമല്ല. ഇപ്പോൾ ഇപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ അതിൽ നെഗറ്റീവ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും പെർഫോമൻസിനെ ആണ് എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ വിലയിരുത്തുക എന്നുള്ളത് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡാർക്കോ ഗ്രേയോ ഒന്നും ഞാൻ അതിലൊന്നും ബോധേഡേ അല്ല. I I don't care.
ഇനി വിഷ്ണു എന്ന നടൻ്റെ വരാനിരിക്കുന്ന വർക്കുകൾ ഏതൊക്കെയാണ്?
ഇനി സലീം അഹമ്മദ് പ്രൊഡ്യൂസ് ചെയ്ത തമർ ഡയറക്റ്റ്, തമർ ഹാഷി രണ്ടുപേർ ഡയറക്റ്റ് ചെയ്തൊരു സിനിമയുണ്ട്. ദുബൈയിൽ വെച്ച് ഷൂട്ട് ചെയ്തതാണ് ആയിരത്തി ഒന്ന് നുണകൾ. ഇപ്പോൾ I F F കെക്ക് ഉണ്ടായിരുന്നു.
ആ I F F K ഒക്കെ റീസെൻ്റ്ലി. ഓക്കെ,
അത്യാവശ്യം നന്നായി അവിടെ എന്താ പറയുന്നത് ഏറ്റെടുത്തൊരു സിനിമയാണത്. അത് ഇനി അടുത്ത ദിവസങ്ങളിൽ ഒ ടി ടികളിലേക്ക് എത്തും എത്തും എന്നാണ് വിചാരിക്കുന്നത്. ആയിരത്തി ഒന്ന് നുണകൾ ഒന്ന്, പിന്നെ ആർ ഡി എക്സ് എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അതും ഹോപ്പ്ഫുള്ളി വെയിറ്റ് ചെയ്യുന്നു.
ഓ ബേബി എന്ന സിനിമ കാണാൻ പോകുന്ന പ്രേക്ഷകർക്ക് ഒരു മൂന്ന് കാരണങ്ങൾ
സിനിമ കാണാനുള്ള മൂന്ന് റീസൺസ് എന്ന് പറഞ്ഞാൽ first obviously it's a Ranjan Pramod film. അപ്പോൾ നമുക്ക് സോഫാർ അദ്ദേഹത്തിൻ്റെ ഫിലിമോഗ്രാഫിയിലും അദ്ദേഹത്തിൻ്റെ റൈറ്റർഷിപ്പിലും കണ്ട സിനിമകൾക്ക് ഭയങ്കര റിപ്പീറ്റ് വാച്ച് വാല്യൂ ഉള്ള സിനിമകളാണ്. അദ്ദേഹം ഇന്നോളം ചെയ്ത സിനിമകളിൽ ഏറ്റവും വൺ ഓഫ് the best എന്ന് തന്നെ പറയാവുന്ന ഒരു സിനിമയാണിത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഇപ്പോൾ സോഫാർ രണ്ട് ദിവസങ്ങളായി ഇപ്പോൾ ഓൺലൈനിലൊക്കെ നിങ്ങൾക്ക് റിവ്യൂസൊക്കെ അവൈലബിൾ ആണ്. എല്ലാ എല്ലാ സ്ഥലങ്ങളിലും റിവ്യൂസ് ഭയങ്കര ബെറ്ററായിട്ട് തന്നിട്ടുണ്ട്. I mean വളരെ ബെറ്ററായിട്ടുള്ള റിവ്യൂസാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ആ റിവ്യൂസിനെ ട്രസ്റ്റ് ചെയ്യാം, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാം. മൂന്നാമത്തെ റീസൺ, ഇതൊരു ചെറിയ സിനിമയാണ്. എന്നാൽ തിയേറ്ററിൽ നിങ്ങൾ കാണേണ്ട സൗണ്ടിങ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫി ഒക്കെ ആണെങ്കിലും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ് ഇത്. വളരെ ചെറിയ ദിലീഷ് ചേട്ടനല്ലാതെ തന്നെ ബാക്കി വളരെ പുതിയ ആക്ടേഴ്സിനെ വെച്ചിട്ടുള്ള സിനിമയാണ് ഇത്. ഡെഫിനറ്റ്ലി പ്രേക്ഷകൻ്റെ സപ്പോർട്ട് ആവശ്യമുള്ളൊരു സിനിമയാണ് തിയേറ്ററിൽ.
തിയേറ്ററിൽ നിന്ന്. ഈ സിനിമ വലിയൊരു വിജയമായി മാറട്ടെ. ഇനി വരാനിരിക്കുന്ന സിനിമകളും വലിയ വിജയമായി മാറട്ടെ. Thank you.
Thank you thank you.